മലയാളി ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇന്ന് സഞ്ജു സാംസൺ മത്സരത്തിനിറങ്ങുമോ എന്നാണ്. ലോകകപ്പ് സഞ്ജു സാംസൺ ലോകകപ്പ് കളിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഏറെ പ്രതീക്ഷയാണ് ഇന്നത്തെ വാർത്ത നൽകുന്നത്. ശിവം ദുബെയ്ക്ക് പകരം സഞ്ജു സാംസൺ ഗ്രീസിലെത്തുമോ? കാത്തിരുന്ന് കാണാം. ടി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എട്ടിലെ സ്ഥാനമുറപ്പിക്കാൻ india ബുധനാഴ്ച ആതിഥേയരായ അമേരിക്കയുമായി ഏറ്റുമുട്ടും. ആദ്യ മത്സരത്തിൽ അയർലൻഡിനെയും രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും തകർത്ത ഇന്ത്യക്ക് ബുധനാഴ്ച ജയിച്ചാൽ സൂപ്പർ എട്ടിലെത്തുന്ന രണ്ടാമത്തെ ടീമാവാൻ കഴിയും. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനെ തോൽപ്പിച്ചതോടുകൂടി ദക്ഷിണാഫ്രിക്ക സൂപ്പർ എട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നിറം മങ്ങിയ ശിവം ദുബെയ്ക്കും വിരാട് കോഹ്ലിക്കും മാറ്റമുണ്ടാകുമോ എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വിരാട് കോഹ്ലിയെ മാറ്റാൻ യാതൊരു സാധ്യതയുമില്ല. പകരം വിരാട് കോഹ്ലിയുടെ ഓപ്പണിംഗ് എന്നുള്ള സ്ഥാനത്ത് നിന്ന് മാറ്റി അദ്ദേഹത്തെ മൂന്നാം നമ്പറിലേക്ക് പരീക്ഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്പണറായി വരാൻ പോകുന്നത് യശസ്വി ജയ്സ്വാളായിരിക്കും. കഴിഞ്ഞ തവണ സഞ്ജുവിനൊരു അവസരം നൽകിയിരുന്നു പ്രാക്ടീസ് മാച്ചിൽ ബംഗ്ലാദേശിനെതിരെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി ഇറങ്ങാൻ. പക്ഷേ സഞ്ജു നിരാശപ്പെടുത്തി. മറ്റൊരു സാധ്യത വിരാട് കോഹ്ലിയെ ഓപ്പണിങ്ങിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ശിവം ദുബെയ്ക്ക് പകരം സഞ്ജു സാംസൺ വരാനുള്ള സാധ്യതയാണ്. അത് അതിങ്ങനെയാണെങ്കിൽ സഞ്ജു സാംസൺ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട് തന്നെ മാറും. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ശിവം ദുബെയ്ക്ക് കാര്യമായൊന്നും സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. പിന്നെ അദ്ദേഹത്തെ ഓൾറൗണ്ടർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ബോളിംഗ് പരീക്ഷിച്ചതുമില്ല. ഇന്ത്യക്ക് ആകെ ആറ് ബോളേഴ്സ് ഇപ്പോൾ തന്നെ ഉള്ളതുകൊണ്ട് ശിവം ദുബെയെ ഒരു അഡീഷണൽ ബോളറായിട്ട് india വെക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെയാണെങ്കിൽ സ്പിന്നിനെയും ഫാസ്റ്റിനെയും ഒരുപോലെ കളിക്കുന്ന സഞ്ജു സാംസണാണ് കൂടുതൽ സാധ്യത. അഞ്ചാം നമ്പറിൽ സഞ്ജു സാംസൺ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഇനി സഞ്ജു സാംസണെ മൂന്നാം നമ്പറിലേക്ക് പരീക്ഷിച്ചാൽ വിരാ ഋഷഭ് പന്ത് നാലാം സ്ഥാനത്തേക്ക് നാലാമിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്ത്യൻ ഇലവനിൽ ഉണ്ടാവുമെന്നാണ് ആരാധകർ കരുതുന്നത്. ഒന്നുകിൽ ശിവൻ യശസ്വി ജയ്സ്വാളിന്റെ ഒരു തിരിച്ചുവരവുണ്ടായേക്കാം, അല്ലെങ്കിൽ സഞ്ജു സാംസൺ തിരിച്ചു വന്നേക്കാം. യശസ്വിയോ സഞ്ജുവോ ഏതെങ്കിലും ഒരാൾ ഇന്ത്യൻ ടീമിൽ കളിക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ശിവം ദുബെ പുറത്തിരിക്കേണ്ടി വരും. സഞ്ജു സാംസണെ കളിപ്പിക്കാത്തത് അത്ഭുതകരമാണെന്ന് പറഞ്ഞത് വസീം അക്രമാണ്. വസീം അക്രം മുതൽ അമ്പാട്ടി റായിഡു വരെ പലരും സഞ്ജുവിനായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് സഞ്ജു കളിക്കാനിറങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണാം.